ലോക മലേറിയ ദിനം ആഗോളതലത്തിൽ രണ്ടായിരത്തി ഏഴിൽ അംഗീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ അന്താരാഷ്ട്ര തലത്തിൽ ആദ്യമായി ഇത് ആചരിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ ആഫ്രിക്കൻ ഗവൺമെൻറ് ഈ തീയതികൾ ആചരിക്കുന്ന ആഫ്രിക്ക മലേറിയ ദിനം ഒന്നിൻ്റെ സ്വാധീനത്തിലാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ലോക മലേറിയ ദിനം. ഇപ്പോൾ ലോക മലേറിയ ദിനത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അറിയുമ്പോൾ ആഘോഷത്തിൻ്റെ പിന്നിലെ ഉദ്ദേശം മനസ്സിലാക്കാം. ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോക മലേറിയ ദിനം ആഗോളതലത്തിൽ ആചരിക്കുന്നത്. നമ്മുടെ ലോകത്തെ മലേറിയ മുക്തമാക്കുക എന്നതാണ് വലുതും ദീർഘകാലവുമായ ലക്ഷ്യം. അതിനാൽ ഈ അസുഖം മൂലം കൂടുതൽ ജീവൻ നഷ്ടപ്പെടില്ല. മലേറിയ ഒരു തടയാവുന്ന രോഗമാണെന്നും കൃത്യമായ മുൻകരുതൽ നടപടികൾ, വർദ്ധിച്ച ബോധവൽക്കരണം, മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം സൗകര്യങ്ങൾ എന്നിവയിലൂടെ മലേറിയ മരണങ്ങളും ഗുരുതരമായ കേസുകളും തടയാൻ കഴിയുമെന്നും ലോകാരോഗ്യ സംഘടന വിശ്വസിക്കുന്നു. എന്നത്തെയും പോലെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ലോക മലേറിയ ദിനം ആചരിക്കുന്നു. പ്ലാസ്മോഡിയം അണുബാധ അനോഫിലസ് കൊതുകുകൾ പരക്കെയുണ്ടാക്കുന്നു. രോഗം ബാധിച്ച കൊതുകുകൾ പ്ലാസ്മോഡിയം പരാന്നഭോജികൾ മനുഷ്യനെ കടിക്കുമ്പോൾ പരാന്നഭോജികൾ മനുഷ്യരക്തത്തിലേക്ക് മാറ്റുകയും അങ്ങനെ മലേറിയ ഉണ്ടാകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ മലേറിയ കേസുകൾ മുപ്പത് ശതമാനം കുറവ് രേഖപ്പെടുത്തി. രാജ്യത്തുടനീളം മൊത്തം മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ലക്ഷം കേസുകളുണ്ട്. ബോധവൽക്കരണവും അടിസ്ഥാന സൗകര്യ വികസനവും വർദ്ധിപ്പി വർദ്ധിച്ചതോടെ കേസുകൾ കുറഞ്ഞു വരികയാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളും മലേറിയയുടെ ഉയർന്ന അപകടസാധ്യതയുള്ള പ്രദേശങ്ങളാണ്. മലേറിയ കേസുകൾ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു ചുവടുവയ്പായി എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ലോക മലേറിയ ദിനമായി നാം ആചരിക്കുന്നു. മലേറിയയുടെ വ്യാപനം തടയുന്നതിന് ലോകാരോഗ്യ സംഘടന അതീവ പ്രാധാന്യമാണ് നൽകുന്നത്.